Hi friends, welcome to ageestaste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു മധുരക്കഞ്ഞിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. മധുരക്കഞ്ഞി നമ്മൾ പച്ചരി ഉണ്ടല്ലോ, പച്ചരി വെച്ചുണ്ടാക്കിയ ഒരു കഞ്ഞിയാണ്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇത് ഉണ്ടാക്കി കുടിക്കണം. അപ്പോൾ ഇത് എങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. മധുരക്കഞ്ഞി തയ്യാറാക്കാനായിട്ട് ഞാൻ 2 ക്യൂബ് ശർക്കര ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് അരി അടുപ്പിൽ വെച്ചു. ഒരു അര കപ്പ് അരി ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. അതിലൊരു 1 കപ്പ് വെള്ളം ഒഴിച്ച് വെച്ചിട്ട്, ഇത് പൊന്നിയരിയാണ്, പൊന്നിയുടെ പച്ചരിയാണ് കേട്ടോ, ബോയിൽഡ് അല്ല, പച്ചരിയാണ്. അപ്പോൾ ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. എന്ത് വരട്ടെ. ഇവിടെ കഞ്ഞി ഇവിടെ കുറേയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഞാൻ കുറച്ച് ക്രഷ് ചെയ്ത തേങ്ങ ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ പാലൊന്നും ചേർക്കുന്നില്ല, തേങ്ങ ഇങ്ങനെ മിക്സിയിലൊന്ന് അടിച്ചതാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നു. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്നും കൂടെ ഒന്ന് വെന്ത് വരട്ടെ. ലാസ്റ്റ് നമുക്ക് ശർക്കര ചേർക്കണേ. ശർക്കര പാനി ലാസ്റ്റ് ചേർക്കാം. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. സൗണ്ട് കേൾക്കാവോന്ന് അറിയില്ല, നല്ല തകർത്ത് പെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഇട്ട് കൊടുത്ത തേങ്ങയിൽ നിന്നും തേങ്ങയുടെ പാലൊക്കെ ഇറങ്ങി നല്ല കൊഴുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കൊഴുത്ത കഞ്ഞിയാണേ. ഇതിലേക്ക് നമുക്ക് ശർക്കര പാനിയാക്കിയത് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് അരിച്ച് വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനിയൊക്കെ അവരവരുടെ മധുരം അനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് മധുരം കുറച്ച് മതി, അതുകൊണ്ട് ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു 2 പഴം, ചെറുപഴം രണ്ടെണ്ണം ഇങ്ങനെ അരി വട്ടത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഇതിലേക്കൊരു 4-5 ഏലക്ക ഉണ്ടല്ലോ, അത് ചതച്ചെടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് തിളച്ച് വരട്ടെ. ഇവിടെ മധുരക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇറക്കി വെച്ചിട്ട് ഞാനൊരു കുറച്ചൊരു 5-6 അണ്ടിപ്പരിപ്പ്, കുറച്ച് ഉണക്കമുന്തിരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കുറച്ച് നെയ്യിലൊന്ന് വറുത്ത് മുന്തിരിങ്ങയും വറുക്കാനുള്ള പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം.
2 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരട്ടെ. ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇത് ചൂടായി വന്നിട്ടുണ്ട്, കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് മുന്തിരിങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. മുന്തിരിങ്ങയും റെഡി ആയിട്ടുണ്ട്. സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് കറുത്ത മുന്തിരിയും വെളുത്ത മുന്തിരിയും ഉണ്ട് കേട്ടോ. അതാ ഈ കളർ, രണ്ട് കളർ കാണുന്നത്. ഇതിനെ നമുക്ക് ആ കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ നല്ലൊരു മധുരക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ അതുപോലെ രാത്രി അത്താഴത്തിനോ ഏത് സമയം വേണമെങ്കിലും ഈവനിങ്ങിൽ വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. പച്ചരിയിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. Okay, thank you.